ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെയുണ്ടാകുമെന്ന സംശയത്തിലാണ് Indian Cricket ആരാധകർ. വിരാട് കോഹ്ലിയും KL രാഹുലും രവീന്ദ്ര ജഡേജയും ഇല്ലാത്ത ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ പുതുമുഖങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ വിശാഖപട്ടണത്തെ സ്പിൻ പിച്ചിൽ 4 സ്പിന്നർമാരുമായി ഇന്ത്യ ഇറങ്ങുമോ എന്നാണ് പ്രധാന ചോദ്യം. ബാറ്റിംഗ് ഓർഡറിലും ഇന്ത്യ അഴിച്ചുപണിക്ക് തയ്യാറാവുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മൂന്നാം നമ്പറിലേക്ക് മാറുകയും മൂന്നാം നമ്പറിൽ നിറം മങ്ങിയ ശുഭ്മാൻ ഗില്ലിനെ വീണ്ടും ഓപ്പണറാക്കുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ഒരു മാർഗം. ഫോമിലല്ലാത്ത ഗില്ലിനെ ഒഴിവാക്കി പ്ലേയിങ് ഇലവനിൽ സർഫ്രാസ് ഖാനും രജത് പാട്ടിദാറിനും ഒരുമിച്ച് അവസരം നൽകുമോ എന്നതും വലിയ ചോദ്യമാണ്. എന്നാൽ കോഹ്ലിയും രാഹുലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഗില്ലിനെയും പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒരുമിച്ച് ഒഴിവാക്കാനുള്ള സാധ്യത വിരളമാണ്. ഈ സാഹചര്യത്തിൽ KL രാഹുലിന്റെ പകരക്കാരനായി Rajat Patidar പ്ലേയിങ് ഇലവനിൽ കളിക്കാനാണ് കൂടുതൽ സാധ്യത. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ, രജത് പാട്ടിദാർ, KS Bharat എന്നിവരടങ്ങുന്നതായിരിക്കും ബാറ്റിംഗ് നിര. സർഫറാസ് ഖാൻ പ്ലേയിങ് ഇലവനിൽ കളിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ബോളിംഗ് നിരയിൽ 4 സ്പിന്നർമാരെന്ന തന്ത്രം ഇന്ത്യ പരീക്ഷിച്ചേക്കും. അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, അശ്വിൻ, കുൽദീപ് യാദവ് എന്നിവരായിരിക്കും പ്രധാന സ്പിന്നർമാരായി ടീമിലെത്തുക. ഏക പേസറായി ജസ്പ്രീത് ബുംറയും പ്ലേയിങ് ഇലവനിൽ കളിക്കാനാണ് സാധ്യത. അതേസമയം സിറാജ് പുറത്തിരിക്കേണ്ടി വരും. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിനായുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് Indian Cricket Team. ആദ്യ മത്സരത്തിൽ 190 റൺസിൻ്റെ ലീഡ് നേടിയിട്ടും ഇന്ത്യ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ടെസ്റ്റിൽ എന്ത് വില കൊടുത്തും ഇന്ത്യക്ക് തിരിച്ചുവരവ് നടത്തേണ്ടതായുണ്ട്. ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ആദ്യ ഇന്നിംഗ്സിൽ കസറിയെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ കളി മറക്കുകയായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും കളി മറന്നപ്പോൾ ഇന്ത്യ 28 റൺസിന് തോൽക്കുകയായിരുന്നു. അതേസമയം ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം സ്പിൻ പിച്ച് തന്നെയായിരിക്കും ഉണ്ടാവുക.